ട്രാവൽ ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്തുനിന്ന് അധികം ദൂരെയല്ലാതെ പോളയത്തോട് നിന്ന് അമൃതകുളം വഴി പോയാൽ kollam Mundackel Papanasanam കടൽപ്പുറത്ത് നമുക്കെത്താം. വളരെ വിശാലമായൊരു ബീച്ചാണ്.
ഇപ്പം ഞാൻ നിൽക്കുന്നത് kollam Mundackel Papanasanam കടൽപ്പുറത്താണ്.
ഇവിടെ വളരെ ശാന്തമാണ് ഈ beach. കൊല്ലത്തെ പ്രമുഖ beach തൊട്ടടുത്തുണ്ട്. അവിടെ ഭയങ്കര തിരക്കാണ് ഈ സമയത്ത്. ഇവിടെ നല്ല വിസ്താരമുണ്ടെങ്കിലും ആൾക്കാരെ ഒന്നും അങ്ങനെ കാണുന്നില്ല. എന്നാൽ വളരെ കുറച്ച് ആൾക്കാർ ഇവിടേക്ക് അങ്ങനെ വരുന്നതുമുണ്ടെന്നാണ് കേൾക്കുന്നത്. തിരക്കുകൾക്കിടയിൽ നിന്നൊഴിഞ്ഞ് വളരെ ഏകാന്തതയോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് ഈ beach. കറുത്തവാവ് ദിവസങ്ങളിലും പലപ്പോഴുമായിട്ട് ഈ ബലിതർപ്പണമൊക്കെ നടത്താനായിട്ട് ആൾക്കാർ വരുന്നൊരു ബീച്ചാണ്. അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഇങ്ങനെ ടാർപ്പയൊക്കെ കെട്ടി അതിനുള്ളിൽ പൂജാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. കടൽത്തിരകൾ കരയിൽ കയറിയും ഇറങ്ങിയും ഇങ്ങനെ കർമ്മനിരതരായി കൊണ്ടേയിരുന്നു. അപ്പോഴും അവിടെ ഒരു മനുഷ്യൻ വളരെ ഏകനായിട്ട് കടലിലേക്ക് ചൂണ്ടയെറിഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ക്ഷമ അപാരമാണ്. എത്ര നേരമാണ് ആ മനുഷ്യൻ വെയിലത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് നമുക്ക് അതിശയം തോന്നും. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേര് അനിലെന്നാണ്. സ്ഥിരമായി ചെയ്തു വരുന്ന ജോലികളിൽ മുടക്കമുള്ളപ്പോൾ അദ്ദേഹം ചൂണ്ടയുമായി കടൽ തീരത്തേക്ക് വരും. കുറച്ചു നേരം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. എനിക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും ചെയ്തു. ചൂണ്ടയിൽ എത്ര കൊളുത്തുണ്ട്, എന്താണ് ഇരയായിട്ട് അതേ കൊളുത്തി കടലിലേക്ക് എറിയുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ചെറിയ വലിയ മീനൊന്നും പിടിച്ചാൽ കിട്ടത്തില്ല, ഒരുവിധം ചെറുതേ കിട്ടുള്ളൂ.
ആ ചൂണ്ട കടലിലേക്ക് എറിയുന്നതിനൊരു പ്രത്യേക പരിചയമാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കറക്കിയിട്ട് വേണം അത് കടലിലേക്ക് എറിയാൻ. എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് അത് ചെന്ന് വീഴത്തുള്ളൂ. വളരെ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ആ ചൂണ്ടയുടെ അറ്റത്തേക്ക് കണ്ണു കോർത്തുകൊണ്ടാണ് നിൽക്കുന്നത്. ഒരു ചെറിയ അനക്കം കണ്ടാൽ മതി, ആക്ഷനായി. ഇതാ അദ്ദേഹം ഓടുകയാണ്. അവിടെ അദ്ദേഹം ഓടി അവിടെ പോകുന്ന കടലിൽ നിന്ന് അത് എടുത്തുകൊണ്ട് വരികയാണ്. കയ്യിലൊരു മീനുണ്ട്. കാരണം വളരെ സ്ലോയിലാണ് അദ്ദേഹം വരുന്നത്. ആഹാ, എത്ര നേരം കാത്തു നിന്നിട്ടാണ് ആ മീനിനെ കിട്ടിയെന്ന് നോക്കി. ആ മീൻ പിടയുന്നുണ്ട്. ആ മുഖത്തോട്ടം നോക്കി, ആ മുഖം പുഞ്ചിരിക്കുന്നുണ്ട്. സന്തോഷവാനായിട്ടാണ് മടങ്ങി വരുന്നത്. കാരണം കാത്തിരിപ്പിൻ്റെ ഒരു സന്തോഷമാണിത്. അവിടെ എന്താ സംഭവിച്ചെന്നറിയോ? ചൂണ്ടയെ മീൻ കൊത്തി, പക്ഷേ മീൻ ചൂണ്ടയെന്നങ്ങ് ഊർന്നു പോവുകയും ചെയ്തു.
എന്ത് മീനാ ഇത്?
ഇത് കളിമീൻ.
അദ്ദേഹം അങ്ങനെ സൂക്ഷ്മമായി നോക്കി നിന്നുകൊണ്ട് അത് കണ്ടു. അതുകൊണ്ടാണ് ഓടിപ്പോയി എടുക്കാൻ പറ്റിയത്. അങ്ങനെ പലപ്പോഴായി കിട്ടിയ മീനിനെ ഒരു മണ്ണിന്റെ കുഴി കുത്തി അതിലേക്ക് ഇറക്കിയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അദ്ദേഹവുമായി കുറച്ചു നേരം സംസാരിക്കാം.
എന്തതേ കോർക്കുന്നേ?
ഈ കടലിൽ നിന്ന് തന്നെ ഇവിടുന്ന് തന്നെ പിടിക്കുന്ന ഒരു സാധനം കൂരിക്ക എന്ന് പറയും.
എന്താ ആ മീൻ തന്നെയാണോ അത്?
കൂരിക്ക അല്ലല്ല അല്ല, അത് ഇത് ഞണ്ടിനെ കണക്കിരിക്കുന്ന സാധനമാണ്.
ഒരെണ്ണത്തിൽ എത്ര എണ്ണം ഇടും?
നാല് കൊളുത്തുണ്ട് ഇതിനകത്ത്.
നാല് ചൂ കൊളുത്തുണ്ട്.
ഇതാ സാധനം.
ഇതിനിപ്പോൾ ജീവനുണ്ടോ? കുഞ്ഞ് ഞണ്ടാ അല്ലേ?
ഞണ്ടല്ല ഇത്, കോരിക്കാന്ന് പറയും. മണ്ണി അവിടെ നിന്ന് കട താഴെ നിന്ന് തോണ്ടുന്നതല്ല. കോരിക്ക നെയ്ക്കിണ്ണോന്ന് പറയുന്നതിന്.
നെയ്ക്കണ്ണമെന്ന് പറയും. അതെന്താ നെയ്ക്കണ്ണമെന്ന് പറയുന്നേ?
അത് നെയ് ഇങ്ങനെ ഈ പഞ്ഞിയായിട്ടിരിക്കുന്ന സാധനം നെയ്ക്കിണ്ണമെന്ന് പറയും.
ആ, പഞ്ഞി പോലെ ഇരിക്കുന്നേ.
ആ, അതിൻ്റെ തോടുള്ളതിന് കൂരിക്കയെന്നും പറയും.
തോടുള്ളതിന് കൂരിക്കാന്ന് പറയും, പഞ്ഞി പോലെ ഇരിക്കുന്നതിന് നെയ്ക്കിണ്ണമെന്നും പറയും. രണ്ടും കിട്ടുമോ? രണ്ട് സൈസ് നമുക്ക് കിട്ടുമോ?
രണ്ടും ഒരു ഐറ്റം തന്നെ.
ആ,
തോടുള്ളത് സോഫ്റ്റ് ആകുന്നതാണ് നെയ്ക്കിണ്ണം.
ഓ, തോടുള്ളത് സോഫ്റ്റ് ആകുന്ന നെയ്ക്കിണ്ണം.
അതിൻ്റെ ഇരിപ്പുണ്ട്. ഇത് തോടാ, ഇത് നല്ല കട്ടിക്ക് തോട് ആവും.
ആ,
അത് തോട് പിന്നെ ഇത് കണക്ക് സോഫ്റ്റ് ആവും. പിന്നെ സോഫ്റ്റ് ആയിട്ട് പിന്നെ അവൻ തോടാവും.
ഇതിന് ജീവനുണ്ടോ?
ആ, ചെറിയ
ആ, ഇതിന് ചെറിയ ജീവനുള്ളതാണ്. ഇതാണ് പൊളിച്ചിട്ടാണ് ഈ ചൂണ്ടയിൽ കൊരുക്കുന്നത്.
ഫ്രൈ ചെയ്ത് കണക്ക് ഫ്രൈ ചെയ്ത് കഴിക്കാം.
ഇത് എളുപ്പം നമുക്ക് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്.
ഇത് എളുപ്പമൊന്നും അങ്ങനെ കിട്ടത്തില്ല ഈ സാധനം, വലിയ പാടാ കിട്ടാൻ.
ഇപ്പം എങ്ങനെ എടുത്തേ? അത്
ഇത് നല്ല തോണ്ടണം അത്.
തോണ്ടണോ?
ആ, മണ്ണിൽ നിന്ന് നല്ല വൃത്തിയാണ് തോണ്ടിയാലേ ഇത്ര സോഫ്റ്റ് ആയിട്ടുള്ള കിട്ടൂ.
ഇവിടെ നനവുള്ള മണ്ണിൽ തോണ്ടോ ഈ ഇങ്ങനെയുള്ള മണ്ണിൽ തോണ്ടോ?
അവിടെ കടലടിക്കുന്നിടത്താണ് ഈ സാധനം ഉള്ളത്, കരയിലൊന്നുമില്ല.
അത് ശരി.
ഇത് വെച്ച് തോണ്ടിയെടുക്കുന്ന വെച്ച് ജോലിയാണ്. ഇതങ്ങനെ ചിലപ്പോൾ കിട്ടത്തില്ല സോഫ്റ്റ്.
നമുക്കത് എവിടെ ഉണ്ടെന്നറിയാൻ പറ്റുമോ ആ ഭാഗത്ത്?
ഇതിൻ്റെ തോട് ചിലത് പൊങ്ങി നിൽക്കും മണ്ണിൻ്റെ മുകളിൽ. അല്ലെ പിന്നെ തോണ്ടും, തോണ്ടുന്നതനുസരിച്ച് ചിലപ്പോൾ കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും.
കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെ നന്ദി അനിലേട്ടാ. അദ്ദേഹം കർമ്മങ്ങൾ തുടരുകയാണ്. കയ്യിലിരിക്കുന്ന കൂരിക്ക തീരുന്നിടം വരെ ചൂണ്ട കറക്കി എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് കടലിലേക്ക്. വീണ്ടും മീൻ കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി. അതൊരു ഭാഗ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എവരിവിടെയുണ്ട്. അടുത്തോട്ട് ചെന്നപ്പോൾ നമ്മളെ ഒന്ന് വിരട്ടി കുറച്ച് ചാടുകയാണ്. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. സന്ധ്യയുമാണ്. പക്ഷെ അധികം ആൾക്കാരും അവിടേക്ക് വന്നിട്ടില്ല. വളരെ ശൂന്യമായി കിടക്കുകയാണ് beach. ആൾക്കാർക്ക് ഈ ബീച്ചിനെ കുറിച്ച് അറിയാഴികയല്ല, പക്ഷെ എന്തോ കാരണത്താൽ അധികം ആൾക്കാർ വരുന്നില്ല.
ബിനു ബിനു ഇവിടെ ഗ്യാസ് ഏജൻസിയിലല്ലേ?
അതെ,
എന്തായാലും ഒരു കടൽ തീരത്തിനടുത്താണ് എല്ലാ ദിവസവും.
കുഴപ്പമില്ല, നല്ല ഇതാണ്.
ആ, ആൾക്കാർ കുറവാണ് ഇവിടെ വരുന്നത്.
ആൾക്കാർ ഇവിടെ അങ്ങനെയല്ല, നമുക്കെപ്പോഴും കൂടുതൽ ബീച്ചിലോട്ടാണ്.
ആ,
പിന്നെ ഇവിടെ ആൾക്കാർ അങ്ങനെ പ്രത്യേകിച്ചില്ല. ഇപ്പം ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ആൾക്കാർ കൂടുതലും വരുന്നത്.
ഈ ബലിയൊക്കെ ഇടാനായിട്ട് എല്ലാ ദിവസവും വരുമോ?
ആ, അങ്ങനെ അങ്ങനെ കൂടുതൽ ആൾക്കാർ എല്ലാ ദിവസവും ഉണ്ട്.
കർക്കിടവാവിനായിരിക്കും പൊതുവെ.
വാവിന് കൂടുതലുണ്ട്. അല്ലാതെ മാസബലി ഇടുന്ന ആൾക്കാരൊക്കെ അങ്ങനെ പ്രത്യേകം തന്നെ.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രംഗ.
ഇവിടെ അടുത്താണോ താമസം?
ആ, ഞാനിപ്പോൾ കൂലിപ്പണിക്ക് പോകും.
എന്ത് ചെയ്യുന്നു? ആ ഹാ ഹാ. ഇവിടെ ഈ കടലിൽ അങ്ങനെ അധികം ആൾക്കാരൊന്നും വരത്തില്ലയോ അങ്ങനെ?
അത് കർക്കിടവാവിന് വരും, വാവ് പൂർവ്വമാണ് ചെയ്യാം.
ആ,
അല്ലാതെ ടൂറിസ്റ്റുകാരൊന്നും ആരും വരത്തില്ല.
കർക്കിടകനാകുമ്പോൾ ഇവിടെ ആൾക്കാർ വരും,
ആ, ഇഷ്ടം പോലെ കാണും.
ബലിയിടാൻ വരും.
ബലിയിടാൻ.
അപ്പോൾ ഈ കാണുന്ന ഒരു ബോർഡൊക്കെ വെച്ചൊരു ഒരാളിരിക്കുന്നുണ്ടല്ലോ, എന്നും ഉണ്ടാവും.
ആ, അത് എന്നും കാണും.
ഓക്കെ.
കർമ്മം ചെയ്യേണ്ട രാവിലെ ആൾക്കാർ പത്ത് മണി വരെയും കാണും.
ആ, ചായ കുടിക്കാൻ പോവാ.
ആ.
റോഡിനോട് ചേർന്നൊരു ഗുരുമന്ദിരമുണ്ട്. മുണ്ടയ്ക്കൽ പാപനാശനം എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ കറുത്ത നിറത്തിലുള്ള ഒരു പ്രതിമ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു നിറത്തിലൊരു പ്രതിമ കാണുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റേത്. അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറയുന്നത്. നിത്യമായ പൂജയുള്ള സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം പൂക്കളൊക്കെ രാവിലെ അല്ല വൈകുന്നേരങ്ങൾ അർപ്പിച്ചതൊക്കെ അവിടെയുണ്ട്. വളരെ അവിചാരിതമായിട്ടാണ് ഈ കടൽപ്പുറത്തെത്തിയത്. ഞാൻ കണ്ട കാഴ്ചകളെ എല്ലാവരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. കൊല്ലത്തേക്കുള്ള യാത്രയിൽ ഈ ബീച്ചും കൂടി ഉൾപ്പെടുത്തി വരിക. കുറച്ചേരം നമുക്ക് വളരെ ഏകാന്തമായി കടലിൻ്റെ അനക്കങ്ങളെ കണ്ട് ശാന്തമായിരിക്കാം. അപ്പോൾ വീണ്ടും സന്ദീപ് വരെ വണക്കം.